പാണത്തൂർ കാഞ്ഞിരത്തിങ്കാൽ അയ്യപ്പ ക്ഷേത്ര മഹോത്സവത്തിന് സമാപനമായി. തിരുമുൽക്കാഴ്ച സമർപ്പണം നടന്നു. പ്രസിദ്ധമായ പാണത്തൂർ കാഞ്ഞിരത്തിങ്കാൽ ശ്രീ അയ്യപ്പ ക്ഷേത്ര മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി. സമാപന ദിവസം രാത്രിയിൽ തിരുമുൽക്കാഴ്ച സമർപ്പണം നടന്നു. താലപ്പൊലിയേന്തിയ ബാലികമാരുടെയും നൂറുകണക്കിന് മുത്തുക്കുടകളുടെയും കലാകായിക പ്രകടനങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും ചെണ്ടക്കോലുകൊണ്ട് വിസ്മയങ്ങൾ തീർത്ത വാദ്യകലാകാരന്മാരുടെ അതിശയിപ്പിക്കുന്ന മേളപ്രകടനങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള വിവിധ ദേശക്കാരുടെ തിരുമുൽക്കാഴ്ച ഭക്തിയുടെ നിറവിൽ നടന്നു. മാവുങ്കാൽ തിരുമുൽക്കാഴ്ച, തെക്കുഭാഗം തിരുമുൽക്കാഴ്ച, ചെമ്പേരി തിരുമുൽക്കാഴ്ച സമർപ്പണമാണ് നടന്നത്. തുടർന്ന് അത്താഴപൂജ, ശ്രീ ഭൂതബലി എഴുന്നള്ളത്ത്, മേളം, തിടമ്പ് നൃത്തം എന്നിവ നടന്നു. ഭക്തി നിർഭരമായ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. News bureau, Panathur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.